കെപിഎംഎസ് തൊടുപുഴ യൂണിയന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി ജയന്തി അവിട്ടാഘോഷം സെപ്റ്റംബർ 6-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാംസ്കാരിക ഘോഷയാത്ര. അതിൽ നിരവധി പ്ലോട്ടുകളുണ്ട്, നിരവധി കലാരൂപങ്ങളുണ്ട്, വാദ്യമേളങ്ങളുണ്ട്. ആ ഘോഷയാത്ര പുറപ്പെട്ട് 6 മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുമ്പോൾ സാംസ്കാരിക സമ്മേളനം നടക്കും. ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം തൊടുപുഴ MLA Shri PJ Joseph നിർവഹിക്കും. തൊടുപുഴ municipal chairman K Deepak, municipal councillor R Hari, പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉപദേശക സമിതി പ്രസിഡന്റ് കാരിക്കോട് ക്ഷേത്രം KP ചന്ദ്രൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കെപിഎംഎസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സാബു കൃഷ്ണൻ സഭാ സന്ദേശം നൽകും. ഈ പരിപാടി വൻ വിജയപ്രദമാക്കി മാറ്റുവാൻ ഓരോ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.